Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു viral പ്രോഡക്റ്റ് ആണ്. ഒരുപാട് ഭയങ്കര trending ആയ ഒരു viral പ്രോഡക്റ്റ് ആണ് നമ്മൾ നോക്കുന്നത്. ഞാൻ ഒരുപാട് കാത്തിരുന്ന ഒരു പ്രോഡക്റ്റിന്റെ അൺബോക്സിംഗ് ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് റെനയുടെ കോൾ ബ്ലാക്ക് കാജലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാൽ 24 hours long lasting kajal എന്നാണ് പറയുന്നത്. ഒരു കാജലും 8 hours കൂടുതൽ പോകത്തില്ല. അപ്പോൾ ഇവർ പറയുന്നത് 24 hours എന്നാണ്. അപ്പോൾ അത് നമുക്ക് നോക്കണം. പിന്നെ അവർ പറയുന്നത് സ്മഡ്ജ് പ്രൂഫ് എന്നാണ്. നമ്മൾ ഇത്രയും വരെ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ കാജലും അങ്ങനെ സ്മഡ്ജ് പ്രൂഫ് എന്ന് പറഞ്ഞിട്ട് സ്മഡ്ജ് പ്രൂഫ് ആവാതെ ഇരുന്നിട്ടില്ല, നല്ലപോലെ സ്മഡ്ജ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളിത് ചെക്ക് ചെയ്ത് തന്നെ നോക്കണം. കാരണം ഇത്രയും വൈറലായിട്ടുള്ള പ്രോഡക്റ്റ് എവിടെ നോക്കിയാലും, സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും അവർ പറയുന്നത് സ്മഡ്ജ് പ്രൂഫാണ്, കിഡിലാണ്. ആ ഒരു ഹൈപ്പിലാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത്. അപ്പോൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയിട്ട് നമ്മളിതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണ്ടേ? ഞാൻ എന്തായാലും ഓണസ്റ്റ് ആയിട്ടുള്ള Review പറയത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത്രയും ഹൈപ്പിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത്. ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ഇതിന്റെ ഒറിജിനാലിറ്റി എന്താണെന്ന് നിങ്ങളും അറിയണം. എന്തായാലും ഞാൻ വാങ്ങി. അപ്പൊ പിന്നെ നിങ്ങൾ എന്തായാലും സത്യാവസ്ഥ അറിഞ്ഞിട്ട് വാങ്ങിയാൽ മതി. ഓടിപ്പോയി വാങ്ങണ്ട, ഈ video ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ വാങ്ങിയാൽ മതി. വാങ്ങണോ വേണ്ടതെന്ന് നിങ്ങളുടെ തീരുമാനം. അത്യാവശ്യം കാണാൻ കൊള്ളാന്നുള്ളൊരു ബോക്സ് ആണ്. പിന്നെ അത് വരുന്നത് ഇതിന്റെ അകത്ത് വീണ്ടും ഒരു ബോക്സ് വരുന്നുണ്ട്, റെനയുടെ midnight kohl kajal. പിന്നെ ബില്ലാണ് വന്നിരിക്കുന്നത്, കാജലും വരുന്നുണ്ട്. ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് വരുന്നതാണ് ഈ ഷാർപ്നർ. ഷാർപ്നറിന് അവർ റേറ്റ് കൊടുത്തിട്ടില്ല, കാജലിനാണ് ഇത്രയും റേറ്റ് വരുന്നത്. 5 രൂപയ്ക്കും 10 രൂപയ്ക്കും കാജലുണ്ട്. ഈ ഒരു കാജലിന്റെ റേറ്റ് 450. Instagram ഇലും ഫേസ്ബുക്കിലും ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് 24 hours long lasting ആണ്. രണ്ടാമത്തത് സ്മഡ്ജ് പ്രൂഫ് ആണ്. പിന്നെ ഇതിന്റെ ആ ഒരു അപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അത് അപ്ലൈ ചെയ്യുമ്പം നല്ല രീതിക്ക് ബ്ലാക്ക് ആയിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് ലൈൻ ചെയ്ത് പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ അതിലാണ് ഞാൻ വീണത്. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഇല്ലേ, എൻ്റെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അങ്ങനെയായിരുന്നു. കാരണം ഫസ്റ്റ് ഒന്നും ഞാൻ കണ്ടപ്പോൾ വിശ്വസിച്ചില്ല. പിന്നെ ഞാൻ കുറേ കണ്ടു വീഡിയോസ്, ഒരുപാട് വീഡിയോസ് കണ്ടപ്പോഴാണ് ഞാൻ ഇത് വാങ്ങണമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ പെട്ടെന്നൊന്നും തീരുമാനിച്ചില്ല. പിന്നെ ഇത്രയും റേറ്റ് അല്ലേ കാജലിന്, അപ്പം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു പൈസ ചിലവാക്കാനായിട്ട്. പിന്നെ ഒരുപാട് ആലോചിച്ച് എടുത്തൊരു തീരുമാനമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വാങ്ങിയത് 450 അല്ല വാങ്ങിയത്. ഇത്രയും പൈസ കൊടുത്ത് വാങ്ങാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ വാങ്ങിയത് എനിക്ക് നമ്മുടെ ഗൂഗിൾ പേയിൽ നമുക്ക് ഇടയ്ക്ക് ഓഫർ വരുമല്ലോ, അങ്ങനെ എനിക്ക് ഓഫർ വന്നിട്ടുണ്ട്. ആദ്യം ഒരു ഓഫർ വന്നു, റെനയുടെ ഒരു ഓഫർ വന്നു. അത് വന്നപ്പോൾ എനിക്ക് ഇത്രയും രൂപ ചിലവാക്കണമെന്നൊരിതായിരുന്നു. അതുകൊണ്ട് ഞാൻ അപ്പം വാങ്ങിയില്ല. വീണ്ടും രണ്ടാമതൊരു ഓഫർ വന്നു. രണ്ടാമതൊരു ഓഫർ വന്നത് ഈ 450യുടെ സാധനം എനിക്ക് 200-ന് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ 200 അല്ലേ, അതിൻ്റെ ഹാഫ് റേറ്റ് ആണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വാങ്ങാം. അപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിയതാണ് ഈ റെനയുടെ kajal. അപ്പോൾ ഫസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാൻ ബേസ് ആയിട്ടൊരു eyemakeup ചെയ്യാം. ഫസ്റ്റ് ഞാനൊരു eyeshadow, ഒരു ന്യൂഡ് eyeshadow കൊടുക്കും, ഒരു mascara യും കൊടുക്കും. നിങ്ങൾ എൻ്റെ മിക്ക വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കും മാക്കിൻ്റെ ഈ ഒരു mascara ഞാൻ യൂസ് ചെയ്യുന്നത്, സോറി eyeshadow use ചെയ്യുന്നത്. കണ്ണിൻ്റെ താഴെ കൂടി ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ മാക്കിൻ്റെ ഒരു mascara യാണ്. എൻ്റെ വീഡിയോസ് നിങ്ങൾ സ്ഥിരം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ mascara ഞാൻ എന്തുമാത്രം യൂസ് ചെയ്തിട്ടുണ്ടെന്ന്.
നീ കണ്ടിട്ട് തന്നെ എന്തോ ഒരുമാതിരി തോന്നുന്നു. നമുക്ക് രണ്ട് കണ്ണിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, എനിക്ക് തോന്നിയ ഒരു നെഗറ്റീവ് ഞാൻ സംഭവം പറയാം. ഞാനിപ്പോൾ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ ഇതാ ഇതിൻ്റെ ആ ഷാർപ്പ് ഉണ്ടല്ലോ, അത് എൻഡായി. ജസ്റ്റ് രണ്ട് കണ്ണിൽ എഴുതിയപ്പോൾ തന്നെ അതങ്ങ് കാലിയായി. ഇനി ഞാനിത് വീണ്ടും ഷാർപ്പ് ചെയ്യണം. ഷാർപ്പ് ചെയ്താലേ ഇനി അടുത്ത് ഇതിൻ്റെ മുകളിൽ എഴുതണമെങ്കിൽ എഴുതാൻ പറ്റും. ഓക്കെ, ഇനി എനിക്കെന്താ ഫീൽ ചെയ്തതെന്ന് ഞാൻ പറയാം. ബോൾ ബ്ലാക്ക് ആണ്. പിന്നെ ഞാൻ ഇതെൻ്റെ ഫസ്റ്റ് ടൈം യൂസ് അല്ല കേട്ടോ. ഞാനിത് ഇതിന് മുന്നേ ഫസ്റ്റ് കിട്ടിയപ്പോൾ തന്നെ എൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ യൂസ് ചെയ്തായിരുന്നു. ഒരു ദിവസം ഞാൻ വർക്കിന് പോണതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തുകൊണ്ട് പോയി. അപ്പോൾ ഒരു 8 hours രാവിലെ ഞാൻ അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്ക് ആ ഒരു ടൈം പീരീഡ് അറിയാം എത്രമാത്രം ലോങ് ലാസ്റ്റിംഗ് എന്ന്. ഒരു 10 to 10 hours super long lasting ആണ്. നല്ല ബോൾ ബ്ലാക്ക് ആണ്. പിന്നെ സ്മഡ്ജ് പ്രൂഫാണ്. അത് സൂപ്പർ സ്മഡ്ജ് പ്രൂഫാണ്. ബാക്കിയുള്ള kajal എനിക്കൊരു രാവിലെ പോയാൽ ഉച്ച വരെ എനിക്ക് നിൽക്കത്തുള്ളൂ. പിന്നെ അങ്ങ് സ്മഡ്ജാവും. പിന്നെ വൈകിട്ടൊക്കെ ആകുമ്പോൾ കാജലേ കാണത്തില്ല കണ്ണിൽ, ആ ഒരു അവസ്ഥയാണ്. ബട്ട് ഇത് നല്ല സ്മഡ്ജ് പ്രൂഫാണ്, സൂപ്പർ കാജലാണ്. പക്ഷേ എനിക്കെന്തോ ഒരു ഇത് ആ ഒരു ഫീൽ ആവണില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇത്രയും വൈറലായിട്ട് കണ്ട് ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ട് എനിക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല, ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഫിനിഷ് എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. ബട്ട് അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇതിൽ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എൻ്റെ ഈ I look പൊട്ടൂടെ വെച്ചപ്പോൾ വലിയ അമ്മച്ചിമാരെ പോലെ തോന്നണുണ്ട് കേട്ടോ. പൊട്ട് വേണ്ട. ഈ പൊട്ട് കൊള്ളാല്ലേ? ടോട്ടലി പറഞ്ഞാൽ കാജലൊക്കെ ഓക്കെയാണ്, സൂപ്പറാണ്. പക്ഷേ ഇതിൻ്റെ പ്രൈസാണ് പ്രശ്നം. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കാം, 450 രൂപയ്ക്ക് ഈ ഒരു kajal വാങ്ങണോ വേണ്ടേ എന്നുള്ളത്. നിങ്ങളതൊന്ന് ആലോചിച്ചിട്ട് വാങ്ങിയാൽ മതി. അപ്പോൾ എനിക്ക് തോന്നിയ ഇതാണ്.